രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് അഞ്ജന വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ പത്തൊമ്പതാം തീയതി ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് പത്തൊമ്പതല്ല കേട്ടോ, ഇന്നാണ് വേണ്ടതെന്ന്. സത്യം പറയാലോ, എൻ്റെ കിളി മൊത്തത്തിൽ പറന്നുപോയി. കാര്യം ചെറിയ കേക്കൊന്നും ആയിരുന്നില്ല പറഞ്ഞത്, ചോക്കോ വെൽവെറ്റ് ആയിരുന്നു. ചോക്കോ വെൽവെറ്റ് ചെറിയ കേക്കല്ല കേട്ടോ, കുറച്ച് പണിയുള്ള കേക്കാണ്. ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കണം, റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കണം, വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും ഗനാഷ വേണം, റെഡ് വെൽവെറ്റിൻ്റെ ക്രംസ് ഉണ്ടാക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പുറകിൽ. അങ്ങനെ വേഗം ജോലിയിലോട്ട് കടന്നു കേട്ടോ. അപ്പം കേക്ക് ക്രം കോട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റി കുറച്ച് നേരം നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ ഫൈനൽ കോട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പം ഡിസൈന് ഞാൻ കുറച്ച് ടൈം ഉണ്ടല്ലോ എന്ന്, അന്ന് പത്തൊമ്പത് വരെ ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ നല്ലൊരു ഡിസൈനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ പെട്ട ഒരു ഡിസൈനും മനസ്സിലോട്ട് വന്നില്ല. പിന്നെ ദാ ഇങ്ങനൊരു ഡിസൈനാട്ടോ ചെയ്ത് കൊടുത്തത്. പിന്നെ സൈഡിൽ പേരും കൂടി എഴുതി കൊടുത്തു. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ ആറ് മണി ടൈമിലാട്ടോ കേക്ക് ഡെലിവറി ചെയ്തത്. എന്തായാലും കേക്ക് നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.